ലോകം ആശങ്കയിലാണ്. ഇനിയെന്ത് എന്ന വലിയൊരു ചോദ്യം മുന്നിൽ നിലനിൽക്കുകയാണ്. റഷ്യയും ചൈനയും വിലക്കിയിട്ടും ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷത്തിൽ അമേരിക്ക ഇടപെട്ടു. മൂന്ന് ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചു. അങ്ങനെ ചെയ്താൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് റഷ്യയും ചൈനയും മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. അത് ഗൗനിക്കാതെയാണ് ഇസ്രായേലിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയുള്ള അമേരിക്കയുടെ ഈ നീക്കം. എവിടെ സംഘർഷമുണ്ടായാലും അത് പരിഹരിക്കാൻ ഈ ഞാൻ വേണം എന്ന മട്ടിൽ നടക്കുന്ന ഡൊണാൾഡ് ട്രംപ് സ്ഥിതിഗതികൾ വിലയിരുത്തി തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞിരുന്നത് വഴങ്ങിയില്ല. രണ്ടാമത്തെ വെയിറ്റിംഗ് ടൈം റദ്ദാക്കി. അതുപോലെ G B U five seven bunker buster ബോംബുകളും ബി ടു ബോംബുകളും പ്രയോഗിച്ചു. Make America great again എന്ന് എഴുതിയ ചുവന്ന തൊപ്പിയും ഇട്ടായിരുന്നു വൈറ്റ് ഹൗസിലെ സിറ്റുവേഷൻ റൂമിലിരുന്ന് ഉന്നത ഉദ്യോഗസ്ഥർക്കൊപ്പം ട്രംപ് ആ ആക്രമണം കാണുകയും ചെയ്തത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കി. സെർബിയയും കൊസോവയും തമ്മിലുണ്ടായിരുന്ന യുദ്ധവും ഒഴിവാക്കി. ഇതൊക്കെ ചെയ്തിട്ടും സമാധാനത്തിന്റെ വക്താവായി ബഹുമാനിക്കുകയും നോബൽ സമ്മാനത്തിന് പരിഗണിക്കുകയോ ചെയ്തിട്ടില്ല. ട്രംപിന്റെ വേദനകൾ ഇതൊക്കെയായിരുന്നു. എന്നിട്ടാണ് പറഞ്ഞ സമയം പാലിക്കാതെ ചർച്ചകളാകാമെന്ന് ഇറാൻ മധ്യസ്ഥർ വഴി നൽകിയ സൂചനകൾ മാനിക്കാതെ മറ്റു കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിനു ശേഷം ആദ്യമായി ഇറാന് നേരെയുള്ള അമേരിക്കൻ ആക്രമണത്തിന് ഗ്രീൻ സിഗ്നൽ നൽകിയത്, സമാധാനം എങ്ങനെ കൊണ്ടുവരാം എന്നതിന് പുതിയ വഴി കണ്ടെത്തിയത്, ഇത് സമാധാനത്തിലേക്കുള്ള വഴി തുറന്നിരിക്കുന്നുവെന്ന വിചിത്രമായ വിശദീകരണവും ട്രംപ് നൽകിയിട്ടുണ്ട്. ഇനി ഇറാൻ നല്ല കുട്ടിയായി ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും അതല്ലെങ്കിൽ ഇതുവരെ കണ്ടതിലും വലിയൊരു ആക്രമണമായിരിക്കും നേരിടേണ്ടി വരിക എന്നും പറയപ്പെട്ടു. ട്രംപിനെ ഇത്ര പെട്ടെന്ന് പ്രകോപിപ്പിച്ചത് ഇസ്രായേൽ സമ്മർദ്ദമാക്കുമെന്ന് വലിയൊരു വിഭാഗം നിരീക്ഷകരും കരുതിയിരുന്നു. കാരണം ഭൂമിക്കടിയിലുള്ള ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് നശിപ്പിക്കാൻ പോന്ന ബങ്കർ ബസ്റ്റർ അവരുടെ കൈവശമില്ല. അത് അമേരിക്കയുടെ കൈവശം മാത്രമാണുള്ളത്. അത് വഹിക്കാൻ പോന്ന ശേഷിയുള്ള ബി ടു ബോംബർ വിമാനങ്ങളും അമേരിക്ക കൂടി കളത്തിലിറങ്ങിയതോടെ ഇസ്രായേൽ വിചാരിച്ച ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. മറ്റൊരു കാര്യം, ആണവ കേന്ദ്രത്തിന് സമീപം പതിവില്ലാത്ത വിധം ചില നീക്കങ്ങൾ കണ്ടതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ മാസം പത്തൊമ്പതിനും ഇരുപതിനും പതിനാറ് ട്രക്കുകളും ബുൾഡോസറുകളുമെല്ലാം ആണവ കേന്ദ്രത്തിന്റെ പ്രവേശന കവാടത്തിന് സമീപം ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആണവ കരാറിന്റെ കാര്യത്തിൽ ഇറാൻ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല എന്ന സൂചനയെ കണ്ടേക്കാം ട്രംപിന്റെ സൈനിക നടപടികൾക്ക് നിർദ്ദേശിച്ചതെന്നാണ് മറ്റൊരു വിഭാഗം നിരീക്ഷകർ കരുതുന്നത്. മറുപുറത്ത് ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നില്ലെന്ന് അമേരിക്കയുടെ national intelligence director Tulsi Gabbard പറഞ്ഞത്. ഇസ്രായേൽ കേട്ടിട്ടേയില്ല ഇക്കാര്യം, പക്ഷെ ട്രംപ് കേട്ടു, പക്ഷെ അത് അംഗീകരിക്കുന്നില്ല എന്നും തുറന്നടിച്ചു. എന്നിരുന്നാലും യു എസ് സൈനിക നടപടിക്ക് പിന്നാലെ ഇറാൻ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനു മുമ്പ് തന്നെ ഉയർന്ന അളവിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഫോർദോ കേന്ദ്രത്തിൽ നിന്നും മാറ്റിയിരുന്നുവെന്നും അമേരിക്ക ഇടപെട്ടാൽ തിരിച്ചടിക്കുമെന്ന് ഇറാൻ ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്തു.
അതെന്താകുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. റഷ്യയും ചൈനയും എങ്ങനെ പ്രതികരിക്കുമെന്നും ഉറ്റുനോക്കുകയാണ്. ഇസ്രായേലും ഇറാനും പരസ്പരം മിസൈൽ ആക്രമണം തുടരുന്നുണ്ട്. ജനവാസ കേന്ദ്രങ്ങളിലും ഇവ പതിക്കുന്നുമുണ്ട്. ഇറാനെ തൊട്ടാൽ അമേരിക്ക കപ്പലുകൾ ആക്രമിക്കുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പശ്ചിമേഷ്യൻ മേഖലയിൽ അമേരിക്കയുടെ അരലക്ഷത്തോളം സൈനികരുമുണ്ട്. ഖത്തറിലും ബഹ്റൈനിലും ഇറാനിലും സിറിയയിലും കുവൈറ്റിലും യു എ ഇയിലും നിരവധി സൈനിക ക്യാമ്പുകളാണ് പശ്ചിമേഷ്യയിൽ അമേരിക്കയ്ക്കുള്ളത്. പ്രദേശത്തെ എല്ലാ അമേരിക്കക്കാരും ഇനി ഇറാന്റെ ശത്രുക്കളാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അത്യാധുനിക ഖൈബർ ഷെഖാൻ മിസൈൽ വിന്യസിപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. വാഷിംഗ്ടൺ, ന്യൂയോർക്ക് അടക്കമുള്ള നഗരങ്ങളിൽ ഉൾപ്പെടെ സുരക്ഷ കൂട്ടിയിട്ടുമുണ്ട്. അത്യാവശ്യ സർവീസുകൾ അല്ലാത്തവയെല്ലാം നിയന്ത്രിച്ച് ഇസ്രായേലും കരുതലോടെ നിൽക്കുകയാണ്. ഇറാന്റെ പിന്തുണയുള്ള ലെബനിലെ ഹിസ്ബുള്ളയും യമനിലെ ഹൂതികളും ഇറാനിലെ ഷിൽ തീവ്രവാദികളുമെല്ലാം ഇസ്രായേലിനെതിരെ ഒന്നിക്കുമോ എന്ന ആശങ്കയും അവർക്കുമുണ്ട്. ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് കാരണം ഇക്കൂട്ടരെല്ലാവരും സംഘർഷ സമയത്ത് ഇതുവരെ മെല്ലെ പോക്ക് കാണിച്ചതാണ്. ഇനി കളി മാറുമോ എന്നത് സംശയിക്കേണ്ട കാര്യമാണ്. പിന്നെ പുറമേക്കില്ലെങ്കിലും റഷ്യയും ചൈനയും ഇറാന് പിന്തുണ നൽകുമോ എന്ന ആശങ്കയും ബാക്കി നിൽക്കുകയാണ്. ഹോർമൂസ് കടലിടുക്ക് അടച്ചാൽ ആഗോള വിപണിയിൽ എണ്ണ വില ഉയരുകയും ചെയ്യും. ലോക എണ്ണ വ്യാപാരത്തിന്റെ ഇരുപത്തി ആറ് ശതമാനവും നടക്കുന്ന കടലിടുക്കാണിത്. അമേരിക്കയിലും വിലക്കയറ്റം ഉണ്ടാകും. ഉക്രൈനിലും അതുപോലെ തന്നെ ഗാസയിലുമൊക്കെ സമാധാനമുണ്ടാകും, അല്ലെങ്കിൽ പുലർത്തും എന്ന് പറഞ്ഞ ട്രംപിന് അത് പാലിക്കാൻ പറ്റിയിട്ടില്ല. അതിനു പുറമെ മറ്റൊരിടത്ത് സമാധാനം ഉണ്ടാക്കാൻ പോയിട്ട് രാജ്യത്ത് വിലക്കയറ്റവും സമാധാനം ഇല്ലാതാക്കുകയാണ് ചെയ്തതെന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. സൈനിക ശേഷിയിൽ വളരെ അന്തരമുള്ളത് കൊണ്ട് ഇറാൻ അമേരിക്കയെ നേരിട്ട് ആക്രമിക്കില്ല. പക്ഷേ ഇസ്രായേലിന് എതിരെ ആക്രമണം ശക്തമാക്കും. അങ്ങനെ വന്നാൽ ഇസ്രായേലിന് വേണ്ടി ഇറാൻ ആക്രമിച്ചെന്ന് ദുഷ്പേരുമുണ്ടാകും. മുൻ പ്രസിഡന്റ്മാരെല്ലാവരും ആവശ്യമില്ലാത്ത ദീർഘകാല സൈനിക നടപടികളിലേക്ക് രാജ്യത്തെ കൊണ്ടുപോയി എന്ന് സ്ഥിരമായി കുറ്റപ്പെടുത്തിയിരുന്ന ട്രംപ് ഉത്തരമുട്ടുകയാണ്. ഇപ്പോൾ തന്നെ പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകൾ വിമർശനത്തിന്റെ ശക്തി കൂട്ടിയിരിക്കുകയാണ്. സ്വന്തം റിപ്പബ്ലിക് പാർട്ടി പാളിയതിലും എതിർപ്പ് ഉയർത്തുന്നുണ്ട്. മാത്രമല്ല, പശ്ചിമേഷ്യയിലെ ഇടപെടലുകൊണ്ട് പൊതുവെ അമേരിക്കൻ പ്രസിഡന്റുമാർക്ക് നല്ല പേരുണ്ടായിട്ടുമില്ല. രണ്ടാമത് പ്രസിഡന്റായതിനു ശേഷം അധികാരത്തിലൂടെ സമാധാനം എന്ന മുദ്രാവാക്യം ഉയർത്തി നിന്ന ട്രംപിന് കൊല്ലമൊന്ന് തികയും മുമ്പ് നേരിടേണ്ടി വരുന്നത് വലിയ പ്രതിസന്ധികളാണ്. സമാധാനത്തിന്റെ പുതിയ വക്താവായ സ്വയം പ്രതിഷ്ഠിച്ച ട്രംപിനെ നോബൽ സമ്മാനത്തിന് പരിഗണിക്കണമെന്ന് പറഞ്ഞ പാകിസ്ഥാൻ ഇറാനിലെ സൈനിക നടപടിയെ വിമർശിച്ചിട്ടുമുണ്ട്. അന്താരാഷ്ട്ര ചടങ്ങുകളിലെല്ലാം കാറ്റിൽ പറത്തിയുള്ള സൈനിക നടപടി മേഖലയിലെ സംഘർഷം രൂക്ഷമാക്കുമെന്ന ആശങ്കയും പാകിസ്ഥാൻ പങ്കുവച്ചിട്ടുണ്ട്.